ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ പ്രസവത്തിന് മുന്നേ എങ്ങനെയാണ് തീറ്റകൾ കൊടുക്കുന്നതെന്നും എപ്പോൾ മുതലാണ് തീറ്റകൾ കൊടുത്തു തുടങ്ങേണ്ടതെന്നും തീറ്റകൾ കൊടുക്കേണ്ട അളവുകൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടിരുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും കാണുന്നത് ഇനി പ്രസവത്തിന് ശേഷം എങ്ങനെയാണ് തീറ്റ കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെയാണ് തീറ്റകൾ കൊടുക്കുന്നത്, അളവുകൾ, കാര്യങ്ങൾ അത്തരത്തിലുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, പ്രസവത്തിൻ്റെ മൂന്നാഴ്ച മുന്നേ തൊട്ട് നമ്മൾ പ്രസവത്തിന് ശേഷം എന്തൊക്കെ തീറ്റകൾ, അത് കൈത്തീറ്റകളായാലും പുല്ല്, ചോളത്തണ്ട് പോലെയുള്ള ആ വക വകയിൽപ്പെട്ട തീറ്റകളായാലും നമ്മൾ എല്ലാം കുറച്ചീശയായിട്ട് കൊടുത്ത് ശീലിപ്പിച്ച് പ്രസവത്തിന് ശേഷം എത്ര അളവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു ആ ഒരു അളവിലേക്ക് പ്രസവമാകുമ്പോഴത്തേക്കും നമ്മൾ തീറ്റ കൊടുത്ത് പശുക്കളെ ശീലിപ്പിച്ചിരിക്കുമെന്നുള്ളത്. എങ്കിൽ കൂടിയും നമ്മൾ പ്രസവിച്ച അന്ന് മുതൽ ഒരു മൂന്നാല് ദിവസത്തേക്ക് തീറ്റ, പ്രത്യേകിച്ച് കൈത്തീറ്റകൾ കേട്ടോ, പുല്ല് ചോളത്തണ്ട് അതൊക്കെ സാധാ അളവിൽ തന്നെ കൊടുക്കും. പകരം കൈത്തീറ്റകളായ കാൽത്തീറ്റ, പിണ്ണാക്ക്, ചോളപ്പൊടി അത്തരത്തിലുള്ള തീറ്റകളെല്ലാം നമ്മൾ കുറച്ചീശയായിട്ടേ കൊടുക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവയ്ക്ക് പ്രസവിച്ച് കഴിയുമ്പോൾ ഗർഭപാത്രം കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ തന്നെ സങ്കോചിക്കാതെ വികസിച്ച് തന്നെ നിൽക്കുന്നതുകൊണ്ട് ആമാശയം ഒതുങ്ങിയായിരിക്കും വയറിനുള്ളിൽ ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ സാധാരണ പ്രസവത്തിന് മുന്നേ കഴിച്ചുകൊണ്ടിരുന്ന പോലെ സ്പീഡിൽ കഴിക്കാനും അത്രയും ഭക്ഷണം ഉൾക്കൊള്ളാനും ഉള്ളൊരു സാഹചര്യമല്ല അവയ്ക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം കൊടുത്തിട്ടും ഇവയ്ക്ക് വാരി വലിച്ച് തിന്നുന്നൊരു പ്രകൃതമൊന്നും ഉണ്ടാവണമെന്നില്ല. ദഹനക്കേട് ഒക്കെ വരാനുള്ള സാധ്യത ഈ ഒരു സമയത്ത് കൂടുതലാണ്. അപ്പോൾ അതിനാൽ തന്നെയും നമ്മൾ കാൽത്തീറ്റ, പിണ്ണാക്ക്, ആ വക തീറ്റകളെല്ലാം ഒരു ഒന്നര കൂടിപ്പോയാൽ ഒരു രണ്ട് കിലോയിൻ്റെ അടുത്ത്, മടിയൊന്നും വലിയ കാര്യമായിട്ട് കാണിക്കുന്നില്ല എങ്കിൽ പോലും ഒരു രണ്ട് കിലോയിൻ്റെ അടുത്ത് ഒരു നേരം കൊടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാറുള്ളൂ. അതിന് ശേഷം പയ്യെ പയ്യെ അളവ് കൂട്ടി കൊണ്ടുവന്ന് ആ പാലിനനുസരിച്ചുള്ള തീറ്റയിലേക്ക് ഒരു ഒരാഴ്ച കൊണ്ട് നമ്മൾ ആ തീറ്റയിലേക്ക് എത്തിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഏറെക്കുറെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇപ്പം കന്നിപ്പശു അല്ലാത്ത കേസുകളിൽ നമ്മുടെ അടുത്ത് നിന്ന നിന്ന പശുക്കളാണ് എങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ തവണത്തെ പ്രസവത്തിന് എത്ര ലിറ്റർ പാൽ ഈ പശുവിന് ഏകദേശം കിട്ടിയതാണെന്ന് നമുക്കറിയായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും അതിനെക്കാട്ടിലും കൂടുതൽ പാലായിരിക്കണം ഇത്തവണ നമുക്ക് കിട്ടേണ്ടത്. അപ്പം നമ്മൾ കൊടുത്ത തീറ്റകൾക്കനുസരിച്ചാണ് പിറ്റത്തെ തവണത്തെ പാലുൽപാദനം അധികവും ഉണ്ടാവുക എന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പ്രതീക്ഷിച്ചാൽ നമുക്ക് കിട്ടണമെന്നും ഇല്ല, അത് നമ്മുടെ യോഗം പോലെ. അതൊരു പക്ഷേ അങ്ങനെ ഇരിക്കുമെങ്കിൽ പോലും നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുവോ അതിന് പോഷകഗുണ ഘടകങ്ങളടക്കം കൊടുത്ത് എത്രത്തോളം നമ്മളവരെ പരിചരിക്കുന്നുവോ അതിനനുസരിച്ച് പാലുൽപാദനം നല്ല രീതിയിൽ തന്നെ കിട്ടുമെന്നാണ് നമുക്ക് ഇതുവരെയുള്ളൊരു അനുഭവം കൊണ്ട് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് പൊതുവേ അറിയാം, ഒരു ലിറ്റർ പാല് നമുക്ക് നമ്മൾ പൊതുവേ പറയുന്നൊരു കണക്കാണ്, ശാസ്ത്രീയമായി അത് അത്രത്തോളം എനിക്കങ്ങനെ പറയാനൊന്നും അറിയില്ല. അപ്പം ഒരു ലിറ്റർ പാല് നമുക്ക് ഒരു പശുവിൽ നിന്നും ലഭിക്കണമെങ്കിൽ കൈത്തീറ്റകളായ കാൽത്തീറ്റ, പിണ്ണാക്ക്, ആവക തീറ്റകൾ നാനൂറ് ഗ്രാം കൊടുക്കണമെന്നാണ് കണക്ക് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവയുടെ ശരീരഭാരം നിലനിർത്താൻ വേണ്ടിയിട്ട് എച്ച് എഫ് പശുക്കളാണ് എങ്കിൽ രണ്ടര കിലോ കാൽത്തീറ്റയും ജേഴ്സി പശുക്കളാണ് എങ്കിൽ രണ്ട് കിലോ കാൽത്തീറ്റയും അധികമായി നൽകണമെന്നാണ് സാധാരണയായി പറയപ്പെടാറ്. ഇവിടെ നമ്മളും പൊതുവെ ആ ഒരു പാത തന്നെയാണ് പിന്തുടരുന്നത്. എന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ ഈ നാടൻ പശുക്കളെ സംബന്ധിച്ച് അഴിച്ചുവിട്ട് മേയാൻ വിടുന്നതുകൊണ്ട് അവയ്ക്ക് വയറ് നിറച്ച് തിന്നുന്നൊരു പ്രകൃതമാണുള്ളത്. അതുപോലെ തന്നെ അവർക്ക് കൂടിപ്പോയൊരു പന്ത്രണ്ട് ലിറ്റർ പതിമൂന്ന് ലിറ്റർ പാലുൽപാദന ശേഷിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവയെ സംബന്ധിച്ച് ഇത്തരത്തിൽ അഴിച്ചുവിട്ട് മേയുന്നത് കൊണ്ടും ഈ പാലുൽപാദനം കുറഞ്ഞ നാടൻ പശുക്കളായതുകൊണ്ടും തന്നെ ഇന്നത്തെ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾക്ക് പോഷകക്കുറവുകൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം പോലെയല്ലായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ ഇന്നത്തെ കാലത്തെ പശുക്കൾ എന്ന് പറഞ്ഞാൽ അസുഖങ്ങൾ അടുത്തു കൂടെ പോയാൽ മതി, അന്ന് നല്ല രീതിയിൽ എഫക്റ്റ് ആകാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പാലുൽപാദന ശേഷി കൂടുതലുള്ള ആവറേജ് ഒരു ഇരുപത് ലിറ്ററെങ്കിലും പാലുൽപാദനമുള്ള പശുക്കളാണ് ഇന്ന് ഏറെക്കുറെയും നമ്മുടെയൊക്കെ അടുക്കലുള്ള പശുക്കൾ. അപ്പം അവയ്ക്ക് ആ ഒരു പാലുൽപാദന ശേഷി നല്ല രീതിയിൽ നിലനിർത്തി പോകണമെങ്കിൽ വെറും കൈത്തീറ്റകളും പുല്ലും കാര്യങ്ങളും മാത്രം കൊടുത്താൽ പോരാ. അവയെ ഈ പാലുൽപാദന ശേഷി നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പോഷക ഘടകങ്ങളും കൂടി അവയ്ക്ക് കൃത്രിമമായിട്ട് നമ്മൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ കാൽസ്യം പൊടി എന്ന് പറയുന്ന സാധനങ്ങൾ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് എന്ന് പറയും. അത് പല കമ്പനികളുടെ പ്രൊഡക്റ്റുകൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അതേപോലെ തന്നെ മിൽമേൻ്റെ എം ആർ ഡി എഫിൻ്റെ ഒക്കെ കെയർ ഓഫിൽ കേരാമിൻ, മിൽമാമിൻ എന്നൊക്കെ പേരിൽ കാൽസ്യം പൊടികൾ അല്ലെങ്കിൽ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് എന്ന് നമുക്ക് സൊസൈറ്റി വഴിയും ലഭ്യമാണ്. അപ്പോൾ ഇവയെല്ലാം കൃത്യമായി തീറ്റയിൽ നമ്മൾ ഡെയിലി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പൊതുവെ പറയുകയാണെങ്കിൽ ഒരു പശുവിനെ സംബന്ധിച്ച് ആ പശുവിന് നമ്മൾ കൊടുക്കുന്ന തീറ്റയിൽ അറുപത്തിയഞ്ച് ശതമാനം നിർബന്ധമായും പുല്ല് അതുപോലെയുള്ള തീറ്റ വസ്തുക്കളും ബാക്കി ഇരുപത്തഞ്ച് ശതമാനം കൈത്തീറ്റകളും ബാലൻസ് വരുന്ന പത്ത് ശതമാനം നിർബന്ധമായും ഇത്തരത്തിലുള്ള കാൽസ്യം പൊടികൾ പോലെയുള്ള ന്യൂട്രീഷണൽ സപ്ലിമെൻസും ആയിരിക്കണം. അതാണ് ഒരു പശുവിൻ്റെ യഥാർത്ഥ ആരോഗ്യത്തിനും പാലുൽപാദന ശേഷിക്കും അവയുടെ പ്രത്യുൽപാദന ശേഷി നല്ല രീതിയിൽ മുന്നോട്ട് ക്രമമായ രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഫോർമാറ്റിലാണ് ഇവയ്ക്ക് തീറ്റ നമ്മൾ ലഭ്യമാക്കേണ്ടത്. അപ്പോൾ ഞങ്ങളിവിടെ പൊതുവെ അത്തരത്തിൽ തന്നെയാണ് കൊടുക്കാറ്. നമുക്കിവിടെ ഇരുപത് ലിറ്റർ അതിൻ്റെ മേലേക്കുള്ള പശുക്കളാണ് നമ്മുടെ ഈ ഒരു ഏരിയയിലും നമ്മുടെ വീട്ടിലും പശുക്കളുള്ളത്. അപ്പോൾ ഒരു ഇരുപത് ലിറ്റർ മുതൽ ഇരുപത്തഞ്ച് ലിറ്റർ വരെയുള്ള പശുക്കൾക്ക് നമ്മൾ കാൽത്തീറ്റ ഒരു നേരം മൂന്ന് കിലോയേ കൊടുക്കുകയുള്ളൂ. ബാക്കി നമുക്കറിയാം നേരത്തെ പറഞ്ഞ കണക്ക് പ്രകാരം, അതായത് ഒരു ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം എന്നുള്ള കണക്ക് പ്രകാരം ആവറേജ് ഒരു പത്ത് ലിറ്റർ പാല് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന പശുവിന് ആറര കിലോ തീറ്റ നമ്മൾ ഒരു ദിവസം കൊടുക്കണം. ആ ആറര കിലോ തീറ്റ എന്ന് പറയുന്നത് നിർബന്ധമായും മൂന്ന് കാൽ കിലോ വെച്ചിട്ട്, അതായത് നേർപകുതി ആക്കിയിട്ട് രണ്ട് നേരമായിട്ട് ഒരേ അളവിൽ തന്നെ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഇരുപത് ലിറ്റർ പാല് വരുന്ന ഒരു പശുവിന് നമ്മളന്നേരം ഈ കണക്ക് പ്രകാരം പതിമൂന്ന് കിലോ തീറ്റ കൊടുക്കണം. അപ്പം നമ്മൾ ഇവിടെ പൊതുവെ മൂന്ന് കിലോ കാൽത്തീറ്റയാണ് ഒരു നേരം അത്തരം പശുക്കൾക്ക് കൊടുക്കാറ്. അപ്പം മൊത്തം ആറ് കിലോ കാൽത്തീറ്റ കൊടുക്കും. ബാക്കി പിന്നെ കടലപ്പിണ്ണാക്ക്, ചോളപ്പൊടി, ബിയർ വേസ്റ്റ് അങ്ങനെയുള്ളതെല്ലാം ചേർത്തിട്ട് ബാക്കി അളവ് ബാലൻസ് ചെയ്ത് കൊടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറ്. പിന്നെ അതുപോലെ തന്നെ ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് കൊടുക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞു. അത്തരത്തിൽ കൊടുക്കുമ്പം ഇവിടെ പൊതുവേ ആദ്യത്തെ ഒരു മാസം ടോണിക്ക്, അതായത് കാൽസ്യം ടോണിക്ക് നമുക്ക് വാങ്ങാൻ കിട്ടും വിപണികളിൽ, പല കമ്പനികളുടെ കിട്ടും. അപ്പോൾ അത്തരത്തിൽ കാൽസ്യം ടോണിക്ക് വാങ്ങിയിട്ട് ഡെയിലി ഒരു നൂറ് മില്ലി, അത് പിന്നെ ആദ്യത്തെ പത്ത് ദിവസം നമ്മൾ നൂറ് മില്ലി രണ്ട് നേരം വെച്ച് കൊടുക്കും. പിന്നീട് പത്ത് ദിവസം കഴിയുമ്പോൾ തൊട്ടത് ഒരു നേരമാക്കി കൊടുക്കും നൂറ് മില്ലി. അങ്ങനെ ആദ്യത്തെ ഒരു മാസം ടോണിക്കായിട്ട് കൊടുക്കും. പിന്നെ അതിന് ശേഷം കാൽസ്യം പൊടി എന്ന് നമ്മൾ പറയുന്ന പൊടി രൂപത്തിൽ കിട്ടുന്ന ന്യൂട്രീഷണൽ സപ്ലിമെൻറ്റ്സ് വാങ്ങിയിട്ട് തീറ്റയിൽ ഉൾപ്പെടുത്തി ഈ കാൽത്തീറ്റയും ഇതുമെല്ലാം കൂടെ കൊടുക്കുന്ന ഒപ്പം തന്നെ ആ തീറ്റയിൽ ഉൾപ്പെടുത്തിയിട്ട് കുഴച്ചെല്ലാം കൂടെ മിക്സാക്കിയിട്ട് നമ്മൾ കൊടുക്കുന്ന കൂടെ തന്നെ കൊടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു ഇതെന്ന് പറഞ്ഞാൽ, ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാൽത്തീറ്റ പുല്ല് നിർബന്ധമായും കുറച്ചെങ്കിലും തീറ്റയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ചെയ്ത ഒരു വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. ഈ പശുക്കളുടെ ഉമിനീരിൽ ഈ അയവെട്ടുന്ന പ്രക്രിയ നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അപ്പക്കാരത്തിൻ്റെ അംശവും കൂടി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. എന്നിരുന്നാൽ കൂടി ഈ പാല് ഉൽപ്പാദനം കൂടുതലുള്ള പശുക്കളിൽ ദഹന പ്രക്രിയ കൃത്യമായ രീതിയിൽ നടന്നെങ്കിൽ മാത്രമേ ആ കൃത്യമായ പാലുൽപ്പാദനവും നടക്കുകയുള്ളൂ. അപ്പോൾ ഈ പ്രസവം കഴിഞ്ഞ ഉടനെ പൊതുവേ പശുക്കൾക്കൊരു ക്ഷീണവും മടിയും ഉണ്ടാകും. പിന്നെ മുന്നേ പറഞ്ഞ പോലെ ഈ വയറിൽ ഈ ആമാശയം ഇങ്ങനെ ഇടുങ്ങിക്കൂടിയിരിക്കുന്നൊരു സാഹചര്യവും കൂടെ ആയതുകൊണ്ട് അവയ്ക്ക് സാധാരണ കഴിക്കുന്ന പോലെ ഒത്തിരി കഴിക്കാനുള്ളൊരു സാഹചര്യവുമല്ല ഉള്ളത്. അപ്പോൾ പൊതുവേ ദഹനക്കേട് വരാനുള്ളൊരു സാധ്യത ഈ ഒരു സമയത്ത് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിവിടെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡെയിലി ഏതെങ്കിലും ഒരു നേരം കൃത്യമായിട്ട് ആദ്യത്തെ ഒരു എട്ട് ദിവസമെങ്കിലും ചുരുങ്ങിയത് അപ്പക്കാരം നമ്മൾ സ്വാഭാവികമായിട്ടും ഈ തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൊടുക്കുമ്പം ഇത്തരത്തിലുള്ള ദഹനക്കേടുകൾ, തീറ്റയ്ക്കുള്ള മടികളൊക്കെ പൊതുവെ കാണിക്കാറില്ല പശുക്കൾ. അപ്പോൾ അത്തരത്തിൽ അതും കൂടി ഒന്ന് തീറ്റയിൽ ഉൾപ്പെടുത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ അതുപോലെ തന്നെ തീറ്റയിൽ ഇടയ്ക്ക് ലിവർ ടോണിക്ക് കൊടുക്കുന്നതും നല്ലതാണ്. എന്തൊരുവിധ ദഹന പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ ലിവർ ടോണിക്ക് കൊടുത്താൽ നല്ലതാണ്. പൊതുവേ എന്തെങ്കിലും ഈ പശുക്കൾക്ക് അസുഖങ്ങൾ, അതായത് തൈലേറിയ, ബബീഷ്യ, അനാപ്ലാസ്മ പോലെയുള്ള ബ്ലഡിൽ വരുന്ന അസുഖങ്ങളുണ്ട് എങ്കിൽ ഈ പ്രസവശേഷം ഏറെക്കുറെ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ പൊതുവെ ഇത്തരത്തിലുള്ള അസുഖങ്ങളുടെ രോഗലക്ഷണങ്ങളെല്ലാം പുറംചാടുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ലിവർ ടോണിക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത്തരം അസുഖങ്ങളൊക്കെ ലക്ഷണങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് മറ്റൊരു വീഡിയോ നമുക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ ഒരു വീഡിയോ കാണാനുള്ള താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ ഒരു രീതിയിലാണോ നിങ്ങൾ തീറ്റ കൊടുക്കുന്നതെന്നും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങൾ മറക്കരുത്. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കണമെങ്കിൽ യൂട്യൂബിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിലാണിത് കാണുന്നതെങ്കിൽ എൻ്റെ പേജൊന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതുപോലെയുള്ള മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ആയി കാണാൻ താല്പര്യം എന്നുള്ളതും കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുകയാണ് എങ്കിൽ ഞാൻ അത്തരത്തിലുള്ള വിഷയങ്ങളും കൂടെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് നല്ല രീതിയിൽ വീഡിയോകളെടുത്ത് നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരുന്നത്. അപ്പം എല്ലാവരും വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോകൾ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.